യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സി എസ് ആർ സംരംഭത്തിന്റെ ഭാഗമായി kanhangad ജില്ലാ ആശുപത്രിയുടെ എമർജൻസി മൊബൈൽ മെഡിക്കൽ മാനേജ്മെന്റ് യൂണിറ്റിലേക്ക് വാഹനം കൈമാറി.
യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സി എസ് ആർ സംരംഭത്തിന്റെ ഭാഗമായി kanhangad ജില്ലാ ആശുപത്രിയുടെ എമർജൻസി മൊബൈൽ മെഡിക്കൽ മാനേജ്മെന്റ് യൂണിറ്റിലേക്ക് ആശുപത്രിയുടെ എമർജൻസി ആവശ്യങ്ങൾക്കായുള്ള വാഹനം Kanhangad R D O deputy collector Balagopalan മുഖേന ഡി എംഒ ഡോക്ടർ രാംദാസ് എ വിക്ക് സൂപ്രണ്ട് ഡോക്ടർ ജീജ എം പിയുടെയും Union Bank of India Kanhangad branch manager Jose സെബാസ്റ്റ്യന്റെയും സാന്നിധ്യത്തിൽ Union Bank of India Kozhikode regional head A C Usha കൈമാറി.
Kanhangad ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിന് വേണ്ടിയിട്ടൊരു വണ്ടി കൊടുക്കാൻ പറ്റിയതിൽ യൂണിയൻ ബാങ്ക് ആ, നന്ദി അറിയിക്കുന്നു, ഞങ്ങൾക്ക് ഒരു അവസരം തന്നതിന്. ഞങ്ങളിതുപോലെയുള്ള C S R activities Union Bank Social Foundation Trust വഴി എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. വയനാട് ആ, ഈ ഫ്ലഡ് വന്നപ്പോഴും അല്ലെങ്കിലും ഞങ്ങളുടെ വയനാട് മെഡിക്കൽ ഹോസ്പിറ്റലിനും ബാക്കി നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ ഹോസ്പിറ്റലിനും ഒക്കെ നമ്മൾ ഇതുപോലെയുള്ള ഉദ്യമങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. അപ്പം ഇതൊരു ചെറിയ തോതിലുള്ളൊരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ട് ഞങ്ങൾ കൺസിഡർ ചെയ്യുന്നു.
നിരവധി ആളുകൾ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.